ഇപ്പോൾ വൻ- പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ രക്ഷാപ്രവർത്തനം അല്പം ദുഷ്കരമാണ്. ആ ഇടത്ത് പ്രത്യേകിച്ച് ആളുകൾ താമസിക്കുന്ന മണ്ണിടിഞ്ഞ വീട്ടിലടക്കം ഇപ്പോഴും മണ്ണിടിച്ചിൽ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മതിയായ രക്ഷാസന്നാഹങ്ങൾ ഇടി- ആ, അടക്കം അവിടെ ഇല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ഒരു പ്രദേശം എന്ന രീതിയിൽ അവിടെ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാണ് ആദ്യ പരിഗണന കൊടുത്തത്. അത്തരത്തിലാണ് ഏകദേശം ഇരുപത് കുടുംബങ്ങളെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചത്. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ പലരും മാറാൻ വിസമ്മതിച്ചിരുന്നു. വലിയ ഗർത്തമാണ് എന്ന് പറയുമ്പോഴും അതിനൊരു അപകട സാധ്യതയെക്കുറിച്ച് പലരും അംഗീകരിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. മാത്രമല്ല, മണ്ണിടിച്ചിലേറിയതിന് പിന്നാലെ ആ ഭാഗത്ത് കറണ്ട് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, യാത്ര പൂർണ്ണമായിട്ടും പ്രായോഗികമല്ലാത്ത രീതിയിൽ മാറിയിട്ടുണ്ട്. അടിമാലി ടൗണിന് മുകളിലോട്ട്, പ്രത്യേകിച്ച് മൂന്നാറിലേക്ക് പോകുന്ന ദേശീയപാത വഴിയുള്ള ഭാഗങ്ങളിലേക്ക് നിലവിൽ ആരെയും കടത്തിവിടാത്ത അവസ്ഥയിലേക്ക് സാഹചര്യം മാറിയിട്ടുണ്ട്. ഫയർ എഞ്ചിൻ മാത്രമാണ് ഇപ്പോൾ അങ്ങോട്ട് പോയത്. നേരത്തെ പറഞ്ഞ പോലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായി മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെ ഉള്ളതുകൊണ്ട് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ആ ഭാഗത്തൂടെ ആരെയും കടത്തിവിടേണ്ട എന്ന തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ ആ കുടുംബങ്ങളടക്കമുള്ളവരെ മാറ്റി പാർപ്പിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നതിന് ഉച്ച തൊട്ട് തന്നെ പ്രാദേശിക ഭരണകൂടങ്ങൾ മുൻകൈ എടുത്തതാണ്. ഈ വിഷയം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ കളക്ടർ അടക്കമുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ വേണ്ട രീതിയിലുള്ള പരിഗണന ആ വിഷയത്തിന് കിട്ടിയിരുന്നില്ല എന്നതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ആക്ഷേപം. മാത്രമല്ല, ആളുകളെ മാറ്റി പാർപ്പിക്കുമ്പോൾ തന്നെ പലരും മാറാനും വിസമ്മതിച്ചിരുന്നു. അത്തരത്തിൽ രണ്ട് കുടുംബങ്ങൾ മാറി മാറി താമസിക്കാൻ വിസമ്മതിച്ച കുടുംബങ്ങളുടെ മുകളിലേക്കാണ് നിലവിൽ ഇതുണ്ടായിരിക്കുന്നത് എന്നറിയുന്നത്. പ്രദേശവാസികളും ഫയർഫോഴ്സും ചേർന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കറണ്ട് ഇല്ലാത്തത് കൊണ്ട്, വൈദ്യുതി ബന്ധം പൂർണ്ണമായും നടക്കാത്തത് കൊണ്ട് തന്നെ അത് പൂർണ്ണ തോതിലേക്ക് എത്തിയിട്ടില്ല എന്ന് കൂടി അറിയുന്നുണ്ട്. നമ്മൾ മൂന്നാർ എം എൽ എ കൂടിയായ Devikulam M L A A രാജയെ ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലിനെ കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ രാജയെ പൂർണ്ണമായും ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ, ഒരു സംഘം അങ്ങോട്ട് പുറപ്പെടുകയോ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് നിലവിൽ രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിനകത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്ത് എത്തിക്കുക എന്നുള്ളതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. മരങ്ങളും മറ്റും വീണ് കിടക്കുന്ന ഒരു പ്രദേശമായതിനാൽ തന്നെ ഒറ്റയടിക്ക് അവിടേക്ക് എത്തുക, അവിടെ നിന്ന് കൊണ്ടുപോവുക എന്ന കാര്യങ്ങളെല്ലാം പ്രായോഗികമാണ്. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണ് എങ്കിൽ പോലും കൂടുതൽ ആളുകൾ അവിടേക്ക് വരുന്നതും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഈ വൈദ്യുതി അടക്കമുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള മന്ദഗതിയും വളരെ കൂടുതലാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.